ഓണത്തോടനുബന്ധിച്ച് ഗുരുവായൂർ വാതാലയേശൻ ക്രിയേഷൻസ് നിർമ്മിച്ച ഓണപ്പാട്ട് ചിങ്ങവെയിൽ ശ്രദ്ധേയമാകുന്നു.
ചിങ്ങവെയിൽ പാടത്ത് തിരതുള്ളും തുമ്പികളെ, കതിരണിയാൻ വരിക വരിക തുമ്പപ്പൂ കാടുകളെ.
ചിങ്ങവെയിൽ പാടത്ത് തിരതുള്ളും തുമ്പികളെ എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ വരികൾ രചിച്ചത് മഹേഷ് ചിറ്റിലഞ്ചേരിയാണ്. ബിഷോയ് അനിയൻ സംഗീതം പകർന്ന ഗാനം ബിഷോയ് അനിയൻ, സജീഷ് നിസരി, അനീഷ് ഇടക്കുളം, നിഖിൽ നളിനാക്ഷൻ, വിനിൽ നളിനാക്ഷൻ എന്നിവർ ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്.
കണ്ണാക്കളി മുറ്റത്തൊരു തുമ്പ മുളച്ചു, തുമ്പ തലക്കീലൊരാൽ പിറന്നു.
പ്രദീപ് നാരായണൻ സംവിധാനം നിർവഹിച്ച സംഗീതാൽബത്തിന്റെ ഛായാഗ്രാഹകൻ വിജേഷ് നാഥും എഡിറ്റർ സുനിൽ പുലിക്കോട്ടിലുമാണ്. ആൽബത്തിന് നൃത്താവിഷ്കാരമൊരുക്കിയത് അനിൽ നടനെയാണ്. ദിവ്യസുധി വസ്ത്രാലങ്കാരവും സുന്ദരൻ ചെട്ടിപ്പടി ചമയവും നിർവഹിച്ച ആൽബത്തിൽ പ്രശസ്ത സിനിമാ താരങ്ങളായ മീനാരാജ്, രജനി മുരളി എന്നിവർക്കൊപ്പം ഇരുപതോളം കലാകാരന്മാരും അഭിനയിച്ചിട്ടുണ്ട്. ഓണപ്പാട്ടിന്റെ ഔപചാരിക പ്രകാശനം പ്രശസ്ത സിനിമാ താരം വി കെ ശ്രീരാമൻ നിർവഹിച്ചു. N T V Mazhavillu three six nine എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറങ്ങിയ ഗാനം ഇതിനോടകം ആയിരങ്ങൾ കണ്ടുകഴിഞ്ഞു. News desk, C C T V.
മേളം പൂവാലൻ കിളികൾക്ക്.